എൻ്റെ മകന് സുഖമില്ലായിരുന്നു. അപ്പം ഇവിടെ വന്ന് ആറ്റുകാലി അമ്മയ്ക്ക് പിന്നെ എന്തുവാ തുലാഭാരം തൂക്കി പൊങ്കാല അന്ന് മുതൽ ഞാൻ ഇടാൻ തുടങ്ങിയതാണ്. ഇതുവരെയും പിടിച്ചിട്ടില്ല.
മോനിപ്പോൾ എങ്ങനെയുണ്ട്?
മോനിപ്പോൾ ആണ്ട ദുബൈയിൽ ജോലി നോക്കുന്നു. ഒരു കുഞ്ഞുമുണ്ട്.
ഒരു കുഞ്ഞുണ്ട്. ഒരു മോനുള്ളൂ ചേച്ചി?
ആ, ഒരു മോനും ഒരു മോളും ഉണ്ട്.
മോന് ഇവിടെ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു
ക്ഷേത്രത്തിലെ ഭയങ്കര വിശ്വാസം. അവൻ ഇവിടെ വന്ന് തുലാഭാരമൊക്കെ തൂക്കി പിന്നെ ഞങ്ങളിവിടെ മാസത്തെ അവൻ വരുമ്പോൾ വരും തൊഴാൻ. അങ്ങനെയൊക്കെ നമുക്ക് ഭയങ്കര വിശ്വാസമാണ്.
എൻ്റെ മകൾക്ക് പേരക്കുട്ടിക്ക് തീ പൊള്ളിയപ്പോൾ ICUലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്ന് പൊങ്കാല ഇടാം, ഒരു കുഴപ്പമില്ലാണ്ട് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞത്, ഒരു കുഴപ്പമില്ലാണ്ട് കിട്ടുകയാണെങ്കിൽ ഇവിടെ വന്ന് പൊങ്കാല ഇടാന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടിക്ക് ഒരു കുഴപ്പമുണ്ടായില്ല. ഒരു 28 ദിവസമൊക്കെ ICUയിൽ കിടന്നു. പിന്നത്തെ കൊല്ലം തൊട്ട് ഞാൻ പൊങ്കാലിടാൻ വന്നു. അത് ഞങ്ങൾക്ക് ഒരു വലിയൊരു അനുഭവമാണ്.
10-20 വർഷം കൊണ്ട് വരിക. ഈ വർഷം പോയി വന്നു കഴിഞ്ഞ് വെച്ച് പോകുമ്പം അടുത്ത വർഷത്തേക്കുള്ളതെല്ലാം നമ്മൾ ഒരുക്കി വെക്കുക അങ്ങ്. അത് എത്ര പറഞ്ഞാലും നമുക്കത് മതിയാവത്തില്ല. എന്തോ വ്യാഴാഴ്ച ഞാൻ വന്നിട്ട് പോയതാ. ഇവിടെ വന്ന് സ്ഥലവും പിടിച്ചു വീണ്ടും വന്നു. എനിക്കറിയത്തില്ല, അതൊരു പ്രത്യേക കഴിവാണ്. എങ്ങനെ തൊഴാതെ പോയാലും തൊഴുതിട്ടേ പോകത്തുള്ളൂ. അതൊരു അമ്മയുടെ ഒരു അനുഗ്രഹം പ്രത്യേകമാണ് അത്.
അമ്മയ്ക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടാണല്ലോ ജീവിതത്തിൽ?
എനിക്ക് അനുഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ കാര്യങ്ങൾക്ക് ഒരു തടസ്സവും വന്നിട്ടില്ല. അമ്മയെ സേവിക്കുക, എൻ്റെ കുഞ്ഞുങ്ങൾക്കും ഇതിനെക്കുറിച്ച് ഒരു ദോഷവും എനിക്ക് പറ്റിയിട്ടില്ല. എൻ്റെ അമ്മ കൊണ്ട് എപ്പോഴും എനിക്ക് കൂടെ അതൊരു ധൈര്യമാണ് എനിക്ക്. ഈ വർഷം പോയാൽ അടുത്ത വർഷം നമ്മൾ അമ്മയെ കാണാൻ തന്നെ ഇനി വരും. അതിനിടയ്ക്കെല്ലാം 2-3 പ്രാവശ്യമെങ്കിലും വരും.
എവിടുന്നാ?
ശാസ്താംകോട്ട ഭരണിക്ക, കൊല്ലം.
കൊല്ലം.
ആ, ആണ്.
കൊല്ലക്കാരിയാണ്. എത്ര വർഷമായിട്ട് വരുന്നുണ്ട്?
വർഷങ്ങളായിട്ട് വരുന്നുണ്ട്.
വർഷങ്ങളായിട്ട് വരുന്നുണ്ട്.
ആ,
അമ്മയെ പ്രാർത്ഥിച്ച എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട്. നമ്മൾ പറയുന്ന ആഗ്രഹങ്ങളെല്ലാം അമ്മ ഒരുവിധമെല്ലാം സാധിച്ചു തരുന്നുണ്ട്.
ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ചുള്ള വലിയ തിരക്കാണ് ഇവിടെ കാണുന്നത്. തലേ ദിവസമാണ്, നാളെയാണ് പൊങ്കാല. ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ ഇതിനോടകം തന്നെ ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇപ്പോഴും ഭക്തജന തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും. അതായത് നമുക്ക് നമ്മുടെ സംസ്ഥാനത്തിന് പുറത്ത് കർണാടക, അതുപോലെ തന്നെ മദ്രാസ്, പഞ്ചാബ്, ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ചേച്ചി ഏത് സ്ഥലത്ത് വരുമോ?
ഞങ്ങൾ മാറനാട് പുത്തൂര്, നമ്മൾ
ഞങ്ങൾ മാറനാട് പുത്തൂര്.
പുത്തൂര്, മാറനാട്.
അടുത്തടുത്തുള്ള സ്ഥലമാണ്.
ആ, കണ്ടപ്പോൾ മനസ്സിലായി, അങ്ങനെ വന്നയാ.
എന്നും കാണും, എല്ലാം കാണും, എല്ലാം
വീഡിയോ കാണാറുണ്ടോ?
പിന്നെ എല്ലാം കാണും.
കാണും.
എത്ര വർഷമായിട്ട് വരുന്നത് ചേച്ചി?
ഞങ്ങളൊരു 22.
ഞാൻ 25 വർഷം കൊണ്ട് വരുന്നു.
25 വർഷമായിട്ട് വരുന്നുണ്ട് ചേച്ചി.
22.
22, 3 വർഷത്തെ വ്യത്യാസമേ ഉള്ളൂ.
ആ.
22ഉം 25 വർഷമായിട്ട് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങളാണ്.
ഞങ്ങൾ ഇന്നലെ വന്നതാണ്, ഇന്ന് രാവിലെ വന്നു.
ഇന്ന് വെളുപ്പിലെ വന്നയാ, നാളെ
ഇനിയിപ്പോൾ നാളെയല്ലേ പോകാൻ പറ്റൂ.
നാളെയൊക്കെ ഇത്രയും തള്ളിൻ്റെ ഇടയ്ക്ക് എങ്ങനെ?
ഒരു കുഴപ്പമില്ല, ഒരു മടുപ്പുമില്ല, ഒന്നുമില്ല.
ഒരു കുഴപ്പമില്ല.
സന്തോഷം, നല്ല കാലാവസ്ഥ.
കാലാവസ്ഥയൊക്കെ നല്ല കാലാവസ്ഥ അല്ലേ ചേച്ചി? ഏത് സ്ഥലത്ത് വരും ചേച്ചി?
ഞാൻ കൊട്ടാരക്കര പുത്തൂര്.
എല്ലാ എത്ര വർഷമായിട്ട് ചേച്ചി വരുന്നുണ്ട്?
ഞാനിപ്പോൾ ഒരു 4-5 വർഷം കൊണ്ട് വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വെച്ച് വരാൻ പറ്റാതായി പോയി.
ആ
വിദേശത്തായിരുന്നു.
ആ
പിന്നെ അങ്ങനെല്ലാം അമ്മ കനിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഇവിടെ എത്താൻ അമ്മ സഹായിച്ച്, ഇനിയും സഹായിക്കട്ടെ.
ആ സഹായിച്ചു. മോളെ കൊണ്ടുവന്നു അല്ലേ?
മോളെയും കൊണ്ടുവന്നു.
ചേച്ചി ഏത് സ്ഥലത്ത് വരിക ചേച്ചി?
ഞങ്ങൾ കൊട്ടാരക്കരയിൽ നിന്ന്.
കൊട്ടാരക്കര വരുക. കൊട്ടാരക്കര എവിടെ ചേച്ചി?
അമ്പലപ്പുറം.
അമ്പലപ്പുറം. എത്ര വർഷമായിട്ട് വരുന്നുണ്ട് ചേച്ചി?
ഒരു 8 വർഷം കൊണ്ട് വരുത്.
മോളെ കൊണ്ടുവരുമോ?
ആ,
അപ്പം നാളെ പോകുന്നുള്ളൂ.
നാളെ പോകുന്നുള്ളു.
നേരത്തെ പോകുന്ന സ്ഥലം പിടിച്ചു. ഇങ്ങനെ ഒരേ ഇരുത്തേക്ക് ഇരിക്കും.
എനിക്ക് അമ്പലത്തിൽ 4 ദിവസം നടന്നിട്ടൊക്കെ വന്ന് ഇവിടെ ഇരിക്കുക.
എത്ര മണിക്കൂറോടെ ഇരിക്കും? ഒരു വിഷയമില്ല. നേരത്തെ നമ്മൾ ബുക്ക് ചെയ്തിട്ടിരിക്കുക. അതാണ്. ഇതേപോലെയൊക്കെ ഒരുപാട് ചേച്ചിമാർ, സഹോദരിമാർ 2 ദിവസം മുമ്പൊക്കെ വന്ന് ഇരിപ്പിടം പിടിച്ച ചേച്ചിമാരുണ്ട്. ഇവരുടെയൊക്കെ ഭക്തിക്ക് മുമ്പിൽ സത്യം പറഞ്ഞ് നമ്മൾ നമിച്ചു പോവുക. ചേച്ചി എടുത്ത് വരുമോ?
പാപ്പനംകോട്.
പാപ്പനംകോട് തദ്ദേശീയരാണോ?
തദ്ദേശീയാണ്.
അപ്പോൾ തിരുവനന്തപുരത്തെ ഒരുക്കങ്ങളൊക്കെ എന്തോ ഈ പൊങ്കാലയായിട്ട് ബന്ധപ്പെട്ട്?
എല്ലാം നന്നായിട്ട് നടക്കുന്നു. പൊങ്കാല തിരക്കുണ്ടെന്നാണ് തോന്നുന്നത്.
കഴിഞ്ഞ വർഷത്തെക്കാൾ തിരക്കുണ്ടോ ഈ വർഷം? ഈ തലേ ദിവസം വന്നിട്ട് വലിയ തിരക്കായിട്ട് കാണുന്നു, അതുകൊണ്ട് ചോദിക്കുക.
അല്ല, ഞാൻ വായനയ്ക്ക് വന്നതാണ്.
ആണല്ലേ?
ആ, പാരായണം, ദേവീ മാഹാത്മ്യം പാരായണത്തിന് വന്നതാണ്.
അപ്പോൾ നല്ല പാരായണത്തിന് വന്നതാണ് എല്ലാവരും.
ഞങ്ങളെല്ലാവരും, ഞങ്ങളൊരു ഗ്രൂപ്പാണ്.
അപ്പോൾ എന്തായാലും ഈ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ ഈ ചരിത്ര പ്രസിദ്ധി ആർജിച്ച ഈ ഒരു പൊങ്കാല മഹോത്സവത്തെക്കുറിച്ച് തദ്ദേശീയ നിലയിൽ എന്തോ ചേച്ചിക്ക് പറയാനുള്ളത്?
അമ്മയുടെ ശക്തി നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ആ,
ഒറ്റ വാക്കിൽ അതേ എനിക്ക് പറയാനുള്ളൂ. ഓരോ
ഓരോ വർഷവും
അമ്മയുടെ അനുഗ്രഹം അത്രയ്ക്കും ശക്തിയാണല്ലോ. അതുകൊണ്ട് അത് അനുഗ്രഹം കിട്ടിയാറായിരിക്കും ഓരോ പ്രാവശ്യം കൂടുതൽ കൂടുതൽ ആൾക്കാർ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
അമ്മയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് എല്ലാവർക്കും അതിൻ്റെ ഫലം കിട്ടുന്നതുകൊണ്ട് തന്നെയാണ് ഓരോ വർഷവും ആൾ കൂടി കൂടി വരുന്നത്.
കാണാറുണ്ടോ? വീഡിയോ കാണാറുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും.
എവിടാ സ്ഥലം?
കരുനാഗപ്പള്ളി, കൊല്ലം.
കരുനാഗപ്പള്ളി. എത്ര വർഷമായിട്ട് ആറ്റുകാൽ പൊങ്കാല വരുന്നുണ്ട്?
അവിടെ ചോദിച്ചോ.
എത്ര വർഷമായിട്ട് വരുന്നുണ്ട്?
അമ്മയൊക്കെ വർഷങ്ങളായിട്ട് വരും.
ആ, 2-3 വർഷമായിട്ട്.
ഞങ്ങളിപ്പോ 2-3 വർഷമായിരുന്നു.
എവിടാ സ്ഥലം? കൊട്ടാരക്കരയാണോ?
പട്ടാഴി.
പട്ടാഴിയാണോ?
പട്ടാഴിയാണ് എൻ്റെ സ്ഥലം. ഇവിടെ ആറ്റിങ്ങലാണ്.
ഓ, എത്ര വർഷമായിട്ട് ഇവിടെ വരുന്നുണ്ട്?
പിന്നെ ഒരുപാട് വർഷങ്ങൾ കൊണ്ട് വരുന്നുണ്ട് പൊങ്കാലയ്ക്ക്.
വിളിച്ചാൽ വിളിക്ക് ഉത്തരം നൽകുന്ന ക്ഷേത്രമാണോ?
ആണ്.
എന്തെങ്കിലും അനുഭവം ഉണ്ടോ?
എന്തെങ്കിലും അനുഭവം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 10 ദിവസം ഇവിടെ അമ്മയുടെ നടയിൽ എനിക്ക് നിൽക്കാൻ പറ്റിയിട്ടുണ്ട്. ആ 10 ദിവസം എനിക്ക് രായും പകലും ദർശനമൊക്കെ കണ്ട് തൊഴാൻ പറ്റി, പൊങ്കാല ഇടാൻ പറ്റി. അങ്ങനെ ഒരു വർഷം.
അപ്പോൾ ഇനിയിപ്പോൾ നാളെ പോവും?
നാളെ വൈകുന്നേരം തിരിച്ചു പോകും.
നാളെ വൈകുന്നേരം വരെ പോവും.
ആ,
ഇങ്ങനെ ഒരേ നിപ്പ് നിൽക്കാൻ യാതൊരു മടിയില്ല.
ഒന്നുമില്ല.
അതാണ് ഭക്തി.
ആ,
പട്ടാഴിയിൽ നിന്നും എത്തിയിരിക്കുന്ന ഭക്തജനങ്ങളാണ്. ഒരുപാട് ആളുകളുണ്ട്. കൂടെ ആരൊക്കെ ഉണ്ട്? ചേച്ചി പട്ടാഴി അതോ?
ഇപ്പം ചടയമംഗലമാണ്, ഇപ്പം വെഞ്ഞാറമൂട്.
വെഞ്ഞാറമൂട്. കാല് കഴച്ചു, ഈ നിന്ന് കാല് കഴച്ചു.
2 മണി മുതൽ ഇവിടെ നിൽക്കുക.
2 മണി മുതൽ നിൽക്കുകയാണ്. എന്തുമാത്രം ഭക്തജനങ്ങളാണ് ഈ ഒരു ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തിന് എത്തിച്ചേർത്തിരിക്കുന്നത്. സ്ഥലം പട്ടാഴിയാണോ?
അല്ല, ഞാൻ കോഴിക്കോട്.
കോഴിക്കോട്. അതെ, കോഴിക്കോട് നിന്ന് വന്നിരിക്കുകയാണ്. കോഴിക്കോട് എന്തുമാത്രം ദൂരെ നിന്നാണ് വന്നിരിക്കുന്നത്? രാവിലെ വന്നോ?
ഇല്ല, ഇന്നലെ.
ഇന്നലെ വന്നതാ. ഇനി നാളെ പൊങ്കാലായിട്ടേ പോകത്തുള്ളൂ.
നാളെ വൈകുന്നേരം.
കൂടെ ഒരുപാട് സംഘാംഗങ്ങളുണ്ടോ?
ഞങ്ങൾ 17 പേരുണ്ട്.
17 പേരുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് പരിചയപ്പെട്ട് എല്ലാവരും ഇങ്ങനെ സ്ത്രീകളെല്ലാം ഒറ്റ കൈയായി.
ഓ, അതെ, ഇവിടെ ക്യൂവിൽ നിൽക്കുമ്പോൾ എല്ലാവരുമായിട്ട് പരിചയമായി.
അതെ, ആ വാക്ക് ഞാൻ മറന്നിരുന്നതാ. അതായത് നമ്മളെ സ്ത്രീകളുടെ ശബരിമലയാണ് ഈ ഒരു ആറ്റുകാൽ ദേവി ക്ഷേത്രം എന്ന് പറയുന്നത്. കണ്ടില്ലേ ചേച്ചി? ഏത് സ്ഥലത്താ?
കണ്ണൂർ.
കണ്ണൂർ. ചേച്ചിയോ?
പാലക്കാട്. പാലക്കാട്.
പാലക്കാട്. കണ്ണൂർ, പാലക്കാട്. ചേച്ചിയോ?
പാലക്കാട്.
പാലക്കാട്. ചേച്ചിയോ?
പാലക്കാട്.
മോളോ?
പാലക്കാട്.
പാലക്കാട്. എനിക്ക് വയ്യ, ഏതൊക്കെ പ്രായത്തിലുള്ള പിള്ളേർ.
ആന്ധ്ര. ആന്ധ്ര.
ആന്ധ്ര. മലയാളം മാലൂം.
മലയാളിയാ, തിരുപ്പതി.
ആ, തിരുപ്പതിയാണ്. മനസ്സിലായില്ലേ? എവിടെ നിന്നൊക്കെയാ, ഏത് സ്റ്റേറ്റിൽ നിന്നൊക്കെയാണ്? ചേച്ചി എവിടെ നിന്ന്?
ഞാൻ പാലക്കാട് നെന്മാറ.
പാലക്കാട്. പാലക്കാട് നെന്മാറ. കോഴിക്കോട്. ഈറോഡുണ്ടോ? മദ്രാസുകാരുണ്ടോ? ഈറോഡ് ആട്ടോ. ഈറോഡുകാർ. ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തുമാത്രം ആളുകളാ. ചേച്ചിയെ, അമ്മയോ?
ഞാൻ പാലക്കാട് കുഴൽമന്നം. കുഴൽമന്നം. കുഴൽമന്നം.
കുഴൽമന്നം. ഓ, ചേച്ചിയോ?
പാലക്കാട് കുഴൽമന്നം.
പാലക്കാട്. പാലക്കാട് ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർ പാലക്കാട്. നമ്മൾ
പാലക്കാട് ഒരു ടീമാണ്.
അപ്പോൾ നമ്മളെ സ്ത്രീകളുടെ ശബരിമലയാണ് ഈ ഒരു ആറ്റുകാൽ ദേവി ക്ഷേത്രം തമ്മിൽ. അത്രമാത്രം സ്ത്രീകളാണ്. ഇത്ര സ്ത്രീകളുണ്ടെന്ന് നമ്മളിപ്പോഴാണ് അറിയുന്നത്. അതാണ് നമ്മൾ എണ്ണിയാൽ തീരാത്തത്ര സ്ത്രീകൾ, ഞങ്ങൾ ലക്ഷക്കണക്കിന് സ്ത്രീജനങ്ങൾ. അത് നാളെയാണ് പൊങ്കാല. ഇന്ന് രാവിലെ മുതൽ ഇന്നലെ മുതൽ വന്ന ആൾക്കാർ കിടക്കുകയാണ്. ചേച്ചി എടുത്തു വരുമോ? അപ്പൊ നമ്മളറിയാം അല്ലേ കൊട്ടാരക്കര കാണുന്ന. എത്ര വർഷമായിട്ട് ചേച്ചി ഇവിടെ വരുന്നുണ്ട്?
ഇവിടെ 10 വർഷമായിട്ട് വരുന്നു.
10 വർഷമായിട്ട് മുടങ്ങാതെ പൊങ്കാല ഇടുന്ന ആളാ.
കോവിഡ് വന്നപ്പോ ഇച്ചിരി കുഴപ്പമുണ്ടായിരുന്നു. കോവിഡ് വന്നപ്പോ ഇച്ചിരി കുഴപ്പമുണ്ടായിരുന്നു.
സ്ഥലം?
കഴക്കൂട്ടം. കഴക്കൂട്ടം.
കഴക്കൂട്ടം, ട്രിവാൻഡ്രം. നമ്മളെ നാട്ടിൽ ഇവിടെ നാട്ടുകാരിയാ. എത്ര വർഷമായിട്ട് പൊങ്കാല ഇടുന്നുണ്ട്?
ഞാനൊരു 10-15 വർഷമായിട്ട്.
10-15 വർഷമായിട്ട് ഇടുന്നു. അപ്പൊ ഇങ്ങനെ ഒരേ നിൽപ്പ് നിൽക്കുക, യാതൊരു മടിയില്ല, ഭക്തിയിൽ ആറാടി നിൽക്കുകയാണ്, കൈകാലുകൾ കഴിക്കില്ല.
ഒരു മടി,
അതാണ് സ്ത്രീ. ഹായ്, നമസ്കാരം. ആ, എന്തുണ്ട്? രാവിലെ വന്നോ? രാവിലെ വന്നോ?
രാവിലെ വന്നു.
എല്ലാവരും ഉണ്ട്. കൊട്ടാരക്കര ഒരുപാട്
ഞങ്ങൾ വന്നത് 19 പേര്.
19 പേര്. ഇപ്പൊ രാവിലെ പോകത്തുള്ളൂ?
രാവിലെ. നാളെ രാത്രിയിലേ പോകും.
നാളെ രാത്രിയിലേ പോകത്തുള്ളൂ. ഇപ്പോൾ വലിയ ഒരു തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഒരു പോലീസ് ഈ ഒരു തിരക്കൊക്കെ നിയന്ത്രിച്ച് ഇങ്ങനെ നിർത്തുകയാണ്. ആയിരക്കണക്കിന് പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇന്നത്തെ ദിവസം നാളത്തെ ദിവസവും ഇവിടെ ഡ്യൂട്ടിയിലുള്ളത്. വനിതാ പോലീസിൻ്റെ നല്ല ഒരു നിരീക്ഷണം തന്നെ ഇവിടെ തന്നെ. ഇവിടെ നമുക്ക് നോക്കിയാൽ ആ ഭക്തജനങ്ങളിടയ്ക്ക് വനിതാ പോലീസ് നിൽക്കുന്ന കാണാം. ഒന്ന് കാണിക്കടാ, ഭക്തജനങ്ങളിടയ്ക്ക് വനിതാ പോലീസ് നിൽക്കുന്ന കാണാം. അതുപോലെ എന്നാലും ഫയർഫോഴ്സ്, പോലീസ്, എല്ലാ സംവിധാനങ്ങളും ഈ ആറ്റുകാൽ മഹോത്സവത്തോടനുബന്ധിച്ച ഡ്യൂട്ടിയിൽ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്.